ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വാഴക്കൃഷിയെക്കുറിച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ കുറേ കുറേ വാഴയുണ്ട്. നമുക്കിവിടെ എത്ര ഇനം വാഴയുണ്ട്?
നമുക്കിവിടെ പല ടൈപ്പുണ്ട്. ഈ ചെറുവാഴ തന്നെ, ഇതിപ്പോൾ റോബസ്റ്റ, പിന്നെ പൂവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, അതുപോലെ മൈസൂർ പൂവനുണ്ട്, പിന്നെ പാളയംകുടനുണ്ട്, കണ്ണനുണ്ട്.
അതൊക്കെ കട്ട് ചെയ്തോ. പാളയംകോടനുണ്ട്.
അങ്ങനെ നോക്കുമ്പോൾ 5, 6, 7 ടൈപ്പൊക്കെ ഉണ്ട്. പിന്നെ ഏത്തവാഴയുണ്ട്.
പിന്നെ എന്താണ് കൂമ്പില്ല കണ്ണൻ,
പിന്നെ കൂമ്പില്ലാത്ത, അത് കുടപ്പനില്ലാത്ത ഒരു സൈസ്, ഫുൾ കുടപ്പൻ വന്നതെല്ലാം കായായി മാറും.
അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട്. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പലതും കിട്ടും.
അങ്ങനെ പല ടൈപ്പുണ്ട്. അത് ആറ്റുനേന്ത്രനുണ്ട്. അത് ഞങ്ങളിവിടെ കിൻഡൽ വാഴ എന്നൊക്കെ പറയും. അപ്പോൾ ചിലർ പറയും കിൻഡൽ വാഴ ഇതല്ല വേറെയാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഈ കായ്കൊല ഇന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് നമ്മളുടെ റോബസ്റ്റ കൊലകൾ. അപ്പോൾ റോബസ്റ്റ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പഴമാണ്. ഇത്രയും ടേസ്റ്റുള്ളൊരു പഴം വേറെ ശരിക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന് നമ്മളിപ്പോൾ ഏത്തവാഴയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പരിചരണവും നല്ല ശ്രദ്ധയും കൊടുത്തില്ലെങ്കിൽ കാര്യമായിട്ട് നമുക്ക് വാഴകൾ കൊലച്ച് കിട്ടില്ല, കേട് കൂടുതലായിരിക്കും, നല്ല കൊല കിട്ടില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിപ്പോൾ പലരും പറയും ഞങ്ങൾക്ക് വാഴ വയ്ക്കാൻ സ്ഥലമില്ല. അതൊന്നും ഒരു കാരണമല്ല ഇന്നത്തെ കാലത്ത്. കാരണം നമുക്ക് ഈ റോബോസ്റ്റയുടെ ഇപ്പം കണ്ണുകളൊക്കെ 10 രൂപ കൊടുത്താൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ 10 രൂപ കൊടുത്തൊരു വാഴക്കണ്ണ് മേടിച്ചിട്ട് നമ്മളൊരു ഡ്രമ്മിൽ ജസ്റ്റ് ആ ഡ്രമ്മിൽ ഒരു കുറച്ച് മണ്ണും വളമൊക്കെ ചേർത്ത് അതിനകത്തൊരു കണ്ണ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാം. ഇത് ശരിക്കും ഡ്രമ്മിൽ നട്ടാൽ ഇത്രയും പോലും വളരില്ല, ഇതിലും ചെറുതായിട്ട് നിൽക്കും. നമ്മൾ ലിക്വിഡായിട്ടുള്ള വളം കൂടുതൽ കൊടുക്കുകയും കുറച്ച് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്താൽ ഒരു 200 ലിറ്ററിൻ്റെ ഡ്രമ്മാണെങ്കിൽ വിശേഷമായി സൂപ്പറായിട്ട് നമുക്ക് നല്ല ഇതിലും വലിയ കൊല കൊലപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ണ് വാങ്ങുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. നമ്മൾ ശരിക്കും എന്ന് പറഞ്ഞാൽ കുറച്ച് സ്യൂഡോമോണസും പച്ച ചാണകവും കടി കലക്കിയിട്ട് അതിൽ മുക്കി തണലിൽ ഉണക്കി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ഉഷാറിലുള്ള നല്ല മുളയും മുളച്ച് കിട്ടും. അതുപോലെ കീടശല്യം കാര്യമായിട്ട് ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പരിചരണം വേണ്ട. നമ്മൾ ജൈവവളങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഇതുപോലെ നല്ല കൊല കൊലച്ച് കിട്ടും.
ഒരുപാട്
അപ്പോൾ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വലിയ കൊല ആവശ്യമില്ല. അപ്പോൾ അതിന് ഞങ്ങളൊക്കെ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനകത്തിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു 10 അല്ല അതിലും കൂടുതൽ വാഴകൾ ഇതുപോലെ കൊലച്ച് നിൽപ്പുണ്ട്. റോബസ്റ്റ തന്നെ ഏത്തവാഴയും കൊലച്ച് നിൽപ്പുണ്ട്.
അപ്പോൾ ഇതിനകത്ത് റോബോസ്റ്റയുടെ ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ പടലെടുക്കും, ബാലൻസ് ഞങ്ങൾ കട കൊടുക്കും. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ ആകെ ഒരു വീട്ടിൽ നമ്മളൊരു ഡ്രമ്മിലൊരു വാഴ വെച്ചു, അത് നമ്മൾ കടയിൽ കൊടുക്കണമെന്നില്ല. ഇതിൻ്റെ ഒരു പടലെടുക്കാം. ഇത് നല്ല മൂപ്പായി കഴിയുമ്പോഴേക്കും ഒരു പടലെടുത്ത് നമ്മൾ പഴുപ്പിക്കുക. അതിന് ശേഷം വീണ്ടും അതിൻ്റെ ആവശ്യം കഴിയെ കണ്ട് അടുത്ത പടലെടുത്ത് വയ്ക്കും. അങ്ങനെ ഓരോന്നെടുത്താൽ നമുക്ക് ഈസി ആയിട്ട് പഴം പഴുത്ത് പോയേ ഇല്ല, നമ്മൾക്ക് എല്ലാം യൂസ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് പൈസ കൊടുത്ത് പഴം വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളുടെ വീട്ടിൽ തന്നെ യാതൊരു വിധ കൃത്രിമവും ഇല്ല, ഒന്നുമില്ലാത്ത സൂപ്പറായിട്ടുള്ള പഴം നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ചു കൂടിയാണ് ഇപ്പോൾ ഈ വാഴയുടെ കാര്യം നമ്മൾ ഇത്രയും പറയുന്നത്. ഇപ്പോൾ ഈ റോബസ്റ്റിനെ സംബന്ധിച്ച് നമ്മളൊരു 8 മാസമൊക്കെ ആകുമ്പോഴേക്കും, 7 മാസം 8 മാസമൊക്കെ ആകുമ്പോഴേക്കും ഇത് കൊലച്ച് കിട്ടും. പിന്നെ ഇതിനകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ചിലത് നേരത്തെ കൊലയ്ക്കും. നമുക്ക് കിട്ടണ കണ്ണുകൾ ഈ പിരിച്ചെടുക്കണേക്കുമ്പോൾ മൂപ്പ് കൂടി ഇതാണെങ്കിൽ അത് നേരത്തെ കൊലയ്ക്കും. ഞങ്ങളിവിടെ പറയണ അതിന് വലിപ്പം കൂടിയ കണ്ണായിരിക്കും. അപ്പോൾ ഞങ്ങൾ മുത്തിക്കണ്ണെന്നൊക്കെ പറയും. അത് ഇതിൻ്റെ കടക്ക് കേൾക്കണം. ഇപ്പം ഈ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞത്, ഇപ്പം ഈ വാഴയ്ക്ക് തന്നെ 4 5 6 കണ്ണ് നിൽപ്പുണ്ട്. ഈ 6 കണ്ണ് നിൽപ്പണേൽ ഇത് ഏറ്റവും വലുതാണ്. ഈ വാഴ ആയിരിക്കും നമ്മൾ പിരിച്ചു വെച്ചാൽ ഏറ്റവും ഫസ്റ്റ് കൊലയ്ക്കുക. അതേസമയം നമ്മളിപ്പോൾ ഈ ചെറിയ കണ്ണ് വയ്ക്കുമ്പോൾ ഒരു 2 മാസത്തെ ഡിഫറൻസിലേ കൊലയ്ക്കുള്ളൂ. പിന്നെ വേറൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഈ കണ്ണ് വെച്ചാൽ കൊലയ്ക്കണ അത്ര വലിപ്പം ഇത് ചിലപ്പോൾ കിട്ടില്ല. കാരണം ഇതിനൊരു കുറച്ച് വളർച്ചയായി. പക്ഷേ നമുക്ക് പെട്ടെന്ന് കൊലച്ച് കിട്ടാനും കാര്യങ്ങളും നല്ലതാണ്. അപ്പോൾ അത് കറക്റ്റ് നമുക്കൊരു വാഴക്കണ്ണ് വെച്ചാൽ എത്ര മാസം കൊണ്ട് കൊലയ്ക്കും പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. പറയാൻ പറ്റാത്തതിൻ്റെ കാരണം കണ്ണിന് ഇവിടെ നിന്ന് വളർച്ച വരുന്നത് എത്ര, അതിനെ ആശ്രയിച്ചിരിക്കും ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. പിന്നെ വാഴ കൊലച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3 മാസം, ആ 3 മാസത്തിനുള്ളിൽ നമുക്ക് പഴുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പഴുപ്പിക്കാനായിട്ടെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും കൊലയിൽ നിന്ന് പഴുക്കണതിലും നല്ലത് നമുക്ക് ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അടുത്ത ആഴ്ചയിലേക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ വണ്ണമൊക്കെ വെച്ചേക്കണ കണ്ടോ. അതുപോലെ ഇത് ഇങ്ങനെ ഒരു നിറമാറ്റം കാര്യങ്ങളൊക്കെ വരും. ഇത് പാകമായി വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി പെട്ടെന്നായിരിക്കും ഇതിന് നല്ല തുടവും കാര്യങ്ങളും വലിപ്പമൊക്കെ വെച്ച് പെട്ടെന്ന് പാകമായി കിട്ടും. പിന്നെ നമ്മൾ ഈ ഇപ്പോൾ ഇതുമേന്നിപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുപോയി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പഴുത്ത് കിട്ടാനായിട്ട് സ്വല്പം താമസമുണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ ചന്ദനത്തിരിയും ഓക്കെ അല്ല. കാരണം ചിലത് കുത്തിക്കഴിഞ്ഞാൽ അതിനൊരു സ്മെല്ലും ഇതിനൊരു ടേസ്റ്റ് മാറ്റവും വരും. 3 in 1 എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിൻ്റെ ശരിക്കും എന്ന് പറഞ്ഞാൽ 3 പാക്കറ്റിൽ നിന്ന് ഓരോ തിരിയെടുത്ത് നമ്മൾ കുത്തി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് മാറ്റവും ഇല്ല. നമ്മളുടെ ഈ കടകളിലൊക്കെ അവർ ചെയ്യുന്ന കാര്യങ്ങളതാണ്. അപ്പോൾ അതുപോലെ ഏറ് പോകാത്ത സ്ഥലം ഒന്നില്ലെങ്കിൽ പെട്ടി, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ചെയ്യണതെന്ന് പറഞ്ഞാൽ കിച്ചണിലുള്ള കബോർഡുകളുണ്ട്.
ഷെൽഫിൽ വെച്ചിട്ട്.
ആ കബോർഡുകൾ ഇങ്ങനെ ഷോർട്ടായിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിനെ ആ ഷോർട്ടായിട്ടുള്ളതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഒന്നില്ലെങ്കിൽ വൈകിട്ട് ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കും, അല്ലെങ്കിൽ കാലത്ത് കത്തിച്ച് വെച്ചാൽ പിന്നെ അത് തുറക്കാൻ പാടില്ല. അപ്പോൾ വൈകിട്ട് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ഏകദേശം നമ്മളിപ്പോൾ ഒരു സന്ധ്യാവണ സമയത്ത് കത്തിച്ച് വെച്ചാൽ ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ആ ചന്ദനത്തിരി കത്തിത്തീരും. അപ്പോൾ പിന്നെ തീ പിടിക്കുമെന്നോ അങ്ങനെയുള്ള പേടി വേണ്ട. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുക തങ്ങി നിന്ന് ഇത് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇത് കളർ ചേഞ്ച് ആവും, നമുക്ക് സൂപ്പറായിട്ട് പഴുത്തു. ഈ മെത്തേഡിൽ ഞങ്ങൾ പഴം പഴുപ്പിക്കണേ. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുടപ്പനില്ലാത്ത ഒരു സാധനം, കുടപ്പനില്ലാ കണ്ണൻ എന്നൊക്കെ പറയും. അപ്പോൾ അതിന് ഈ ഇതുപോലെ ഇതിനിപ്പോൾ കുടപ്പനുണ്ട്, ഇതിൻ്റെ അവസാനം വരുമ്പോൾ നമ്മൾ കറി വെക്കാൻ യൂസ് ചെയ്യണ ആ കുടപ്പനുണ്ട്. ആ വാഴയ്ക്ക് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് എത്ര വലിപ്പത്തിൽ ഇത് കൊലയ്ക്കണം അത് മുഴുവൻ നമുക്ക് കായയായിട്ട് കിട്ടും. അങ്ങനത്തെ പഴം, അതെ, അതാണ് ഞങ്ങൾ വളരെ ടേസ്റ്റുള്ളൊരു പഴമാണ്.
അതാണിപ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്നത് അല്ലേ?
അപ്പോൾ എല്ലാവരും ഒരു വാഴക്കണ്ടെങ്കിലും മേടിച്ച് നടാൻ ശ്രമിക്കും. ചാരപ്പൂവൻ എന്ന് പറയും ഞങ്ങൾ, ചിലർ കന്യാസ്ത്രീ പൂവൻ എന്ന് പറയും, ചിലർ മൈസൂർ പൂവൻ എന്ന് പറയും, പല പേരുകളിൽ അറിയപ്പെടും. ഇത് നമുക്ക് മാർക്കറ്റിൽ വലിയ മാർക്കറ്റില്ലാത്തൊരു ഇതാ വാഴയാണ്. എന്നാൽ ടേസ്റ്റും ഉണ്ട്, നല്ല ചിലതിന് നല്ല മധുര. നമ്മളുടെ ഇതിന് വളരെ ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ കൊടുക്കാൻ പോയാൽ വലിയ വിലയൊന്നും കിട്ടില്ല. ഇത് നമ്മളുടെ പറമ്പിൽ ഉണ്ടായിരുന്നിട്ട് മാർക്കറ്റ് കുറവായതുകൊണ്ട് നമ്മളിത് കാര്യമായിട്ട് ശുശ്രൂഷിച്ച് വരാത്തതാണ്. ഇത് നമ്മൾ ശരിക്കും ഈ കണ്ണ് വാങ്ങി വെച്ചതല്ല. ഈ കറുകുറ്റിയിൽ ഹോൾസെയിൽ പോലെ ഒരുപാട് കണ്ണുകൾ കൊണ്ടുവന്ന് വിൽക്കണ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഒരു പുതിയ പാർട്ടി കൊണ്ടുവന്ന് വിറ്റതാണ്. അപ്പോൾ അവരെ നമുക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. അവരുടെ അടുത്തുനിന്ന് നമ്മൾ പൂമ്പാഴയുടെ കണ്ണ് മേടിച്ചതാണ്. അവന്മാർ നമുക്ക് കൊണ്ടുവന്ന് തന്നത് ഇതാ. കറി വെക്കാനായിട്ട് ആൾക്കാർ യൂസ് ചെയ്യണ സാധനമാണ്. പിന്നെ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വല്പം വളം, എന്തെങ്കിലും വളം ഇല്ലെങ്കിലും മണ്ണിലെ വളം വലിച്ച് കേടില്ല, മണ്ണിലെ വളം വലിച്ച് ഇത് ഒത്തിരി വലിയ കൊല. ഞങ്ങൾക്കിവിടെ 50 കിലോ ഉള്ള കൊലയൊക്കെ കൊലച്ചു. പക്ഷേ മാർക്കറ്റിൽ കടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവർ തന്നത് എനിക്ക് 7 രൂപ കിലോ. എന്നാലും 350 രൂപ കിട്ടി. പക്ഷേ ഇതിന് ശരിക്കും കടക്കാർ വാങ്ങാൻ മടിയായിരിക്കും. അതാണ് നമുക്കുള്ളൊരു പ്രശ്നം. വലിയ കൊലയും കൊലച്ച് കിട്ടിക്കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമുക്ക് ചെറിയ കൊലയല്ലേ, അപ്പോൾ നമുക്കിത് അത്യാവശ്യത്തിന് പഴുപ്പിക്കുകയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് കുറച്ച് യൂസ് ചെയ്യാം. നല്ല എന്നാൽ കടക്കാരൻ കൊടുത്തതിന് ശേഷം ഇതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഭയങ്കര മധുരമായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷേ നമുക്ക് ഇത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കണ്ണ് കുഴിച്ചിട്ടാൽ തന്നെ ചുറ്റും നിറയെ ആയിരിക്കും. അപ്പോൾ നമ്മളതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയാണ്. ഇത് അധികം നിലനിർത്താൻ നമുക്ക് താല്പര്യമില്ല.
എനിക്ക് വേണം,
കറി വെച്ച് തിന്നോളണം.
ഞാൻ കഴിച്ചോളാം.
നമ്മളുടെ കായ മൂത്തോന്ന് എങ്ങനെ അറിയൂ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ വലിപ്പവും ഇതിൻ്റെ തുടവും പിന്നെ ഇതുപോലെ ഒരു കളറൊക്കെ ചേഞ്ച് വരും.
ദേ ഇവിടെയൊക്കെ കളറ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇത് മൂത്തു എന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ഒന്നും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നിർത്തി. അപ്പോൾ മൂപ്പാവുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തില്ലെങ്കിൽ സംഭവിക്കുന്നതാണ് ഇതുപോലെ പൊട്ട് വീഴും. അപ്പോൾ ഇത് പൊട്ടി, ഇവിടെ ഒരെണ്ണം കൂടി പൊട്ടി. അപ്പോൾ നമ്മൾ ശരിക്കും ഒന്നും കൂടി തുടം കയറാൻ വേണ്ടി ലാസ്റ്റാണ് ഇതിന് ശരിക്കും വലിപ്പത്തിലേക്ക് വന്നത്. ഇത് ശരിക്കും 2 ദിവസം മുമ്പ് നമുക്ക് കട്ട് ചെയ്യാവുന്ന പാകത്തിലായിട്ടുണ്ടായി. അപ്പോൾ ശരിക്കും ഒന്നും കൂടി ആയിക്കോട്ടെ, അപ്പുറത്തൊരു കൊല നിൽപ്പുണ്ട്, അതും കൂടി ഒപ്പം കട്ട് ചെയ്തെടുക്കാനുള്ള പരിപാടിക്ക് വേണ്ടി നിർത്തിയതാണ് നമ്മൾ. അപ്പോഴേക്കും ഇത് പൊട്ടി. ഇനിയിപ്പോൾ നമ്മളിത് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ ഓരോ ദിവസം വരുന്നോറും 3 4 വെച്ചിങ്ങനെ പൊട്ടിപ്പോവും. പൊട്ടിപ്പോകുമ്പോൾ പറഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് കളഞ്ഞിട്ട് നമുക്ക് ഷോപ്പിൽ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതുമേന്ന് രണ്ടെണ്ണം പോയി. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 400 ഗ്രാം ചീപ്പ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിനെ സപ്പോർട്ടിന് വേണ്ടി വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. ആ വള്ളി നമ്മൾ അഴിക്കണം, എന്നാലേ നമുക്കിത് വെട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കൊലയമ്മ വെട്ടിയാൽ നമ്മളിത് താങ്ങിയാൽ നിൽക്കില്ല, താഴെ വീണ് ഇതൊക്കെ പൊട്ടിപ്പോവുകയും ചിന്നിപ്പോവും. അപ്പോൾ അത് കാരണം നമ്മൾ ഫസ്റ്റ് വലിച്ചു കെട്ടിയിരിക്കുന്ന വള്ളികൾ അഴിക്കുകയാണ്.
vazhakrishi പുതുതായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുള്ളവർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് വയ്ക്കുക. ഉറപ്പായിട്ടും അതിന് ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പപ്പയും മോനും കൂടി വാഴക്കുല വെട്ടി എടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇത് കടയിൽ കൊണ്ടുപോയി കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Krishi Lokam ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഉടനെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.